തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ച സംഭവത്തിൽ ഭർത്താവ് സിറാജുദ്ദീന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് സിറാജുദ്ദീനെ അറസ്റ്റ് ചെയ്തത്. ഇയാൾക്ക് കൂടുതൽ ആളുകളുടെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് വിശദമായി അന്വേഷിക്കേണ്ടതുണ്ടെന്ന് Malappuram S P R Vishwanath പറഞ്ഞു.
കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. ഇതിൽ പ്രാഥമികമായിട്ടും ഈ കേസിൻ്റെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഡോക്ടറുടെ മൊഴി പ്രകാരം ഇതിൽ ഈ പെൺകുട്ടിക്ക് അഞ്ചാമത്തെ ഈ പ്രസവം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും കുട്ടിക്കും അമ്മയ്ക്കും റിസ്ക് കൂടിയൊരു കാര്യമാണ്. അതൊരു മെഡിക്കൽ സപ്പോർട്ടോടു കൂടി ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറിൽ ചെയ്യേണ്ടിയിരുന്ന ചെയ്തിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ കോംപ്ലിക്കേഷൻസും ഒഴിവാക്കാമായിരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കെ അതിന് എല്ലാവിധ മുൻകൈയും എടുത്ത് അതിനെ സപ്പോർട്ട് ചെയ്ത് അത് നടത്തിയ അതിൽ പ്രധാനിയായിട്ടുള്ള ഹസ്ബൻഡിനെ നമ്മൾ നൂറ്റി അഞ്ച് ബി എൻ എസ്, അതായത് culpable homicide not amounting to murder, അതിൻ്റെ വകുപ്പ് പ്രകാരവും കൂടാതെ ഇതിനെ തുടർന്നുള്ള തെളിവ് നശിപ്പിക്കലിൻ്റെ ഭാഗമായിട്ടുള്ള ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, ഈ ബോഡി തന്നെ പെരുമ്പാവൂർക്ക് കൊണ്ടുപോവുകയും മറ്റ് കാര്യങ്ങളും ചെയ്തിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് വകുപ്പുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കാനുള്ള നടപടികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനു പിന്നിൽ ഏതെങ്കിലും രഹസ്യ വാട്സാപ്പ് ഗ്രൂപ്പുകൾ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന കാര്യവും വിശദമായി അന്വേഷിക്കുമെന്നും കുറ്റസമ്മത മൊഴിയിൽ പ്രതി ഇത്തരം കാര്യം പറയുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമിതമായ ആത്മീയ താൽപര്യങ്ങളുള്ള ആളാണ് പ്രതി. ഈ കാഴ്ചപ്പാടോടെയാണ് ഇതിനു മുൻപ് രണ്ട് പ്രസവം വീട്ടിൽ നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്നാമത്തെ പ്രസവവും എന്നാണ് മൊഴി. മരണപ്പെട്ട യുവതിയുടെ കുടുംബത്തിന്റെ മൊഴിയെടുക്കേണ്ടതുണ്ട്. അവർ ഇതിന് പിന്തുണച്ചിരുന്നോ എന്നും അന്വേഷിക്കേണ്ടതുണ്ട്. ഇപ്പോൾ മനസ്സിലാകുന്നത് ഭർത്താവിന്റെ പ്രേരണയാണ് ഇതിന് പിന്നിലാണെന്നും എസ് പി പറഞ്ഞു. സിറാജുദ്ദീൻ മലപ്പുറം സ്വദേശിയല്ല, ആലപ്പുഴ സ്വദേശിയാണ്. ഇതിനു മുൻപുള്ള രണ്ട് പ്രസവങ്ങൾ നടന്നത് ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ വെച്ചാണ്. വളാഞ്ചേരിയിൽ കുറച്ചുകാലം ഇയാൾ താമസിച്ചിരുന്നു. മതപ്രഭാഷണവും യൂട്യൂബ് ചാനലുമൊക്കെയാണ് ഇയാളുടെ വരുമാനം. അതുകൊണ്ട് സൗകര്യപ്രദമായ സ്ഥലമായതുകൊണ്ടാണ് മലപ്പുറത്തേക്ക് ഇയാൾ മാറിയത്. നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷം മാത്രമേ കാര്യങ്ങൾ പറയാൻ സാധിക്കൂ എന്ന് എസ് പി മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതിയെ വീട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. News bureau, Malappuram.